സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാൻ ഫലസ്തീൻ അധികൃതർക്ക് അമേരിക്ക വിസ നിഷേധിച്ച വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കൻ ഭരണകൂടം ഫലസ്തീൻ ജനതയെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ് പലരും ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്. പ്രമുഖ ഫലസ്തീനിയൻ പത്രപ്രവർത്തകനായ ദാവൂദ് കുത്താബ് എഴുതിയ ലേഖനത്തിൽ അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ അമേരിക്കയുടെ ഇരട്ടത്താപ്പിനെ തുറന്നു കാട്ടുകയാണ്. യുഎന്നുമായി അമേരിക്കയ്ക്കുള്ള ആസ്ഥാന കരാർ അനുസരിച്ച് ലോക നേതാക്കൾക്ക് UN യോഗങ്ങളിൽ പങ്കെടുക്കാൻ വിസ നൽകേണ്ടതുണ്ട്. എന്നാൽ അമേരിക്ക പലപ്പോഴും ഈ നിയമം ലംഘിച്ചിട്ടുണ്ട്. 1988-ൽ യാസർ അറഫത്തിന് വിസ നിഷേധിച്ചതിനോട് സാമ്യമുള്ളതാണ് ഇപ്പോഴത്തെ ഈ നടപടി. Trump ഭരണകൂടം ഇതിന് ന്യായീകരണമായി ചൂണ്ടിക്കാട്ടുന്നത് ദേശീയ സുരക്ഷാ താൽപര്യങ്ങളും ഫലസ്തീൻ അതോറിറ്റി സമാധാന ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നു എന്നതുമാണ്. ഒക്ടോബർ 7-ലെ ആക്രമണങ്ങളെ ഫലസ്തീൻ അതോറിറ്റി അപലപിക്കുകയും ഹമാസിന്റെ നിരായുധീകരണത്തിന് ഫ്രാൻസ് സൗദി പ്രസ്താവനയെ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ലേഖകർ വ്യക്തമാക്കുന്നു. സമാധാന പ്രക്രിയയിൽ സഹകരിച്ച ഒരു സംഘടനയെ സമാധാനത്തിന് തുരങ്കം വെക്കുന്നു എന്ന് ആരോപിക്കുന്നത് അസംബന്ധമാണെന്ന് കുത്താബ് വാദിക്കുന്നു. അതുപോലെ ഈ വർഷം സെപ്റ്റംബറിൽ France, Canada, Britain, Australia, Portugal, Malta തുടങ്ങിയ രാജ്യങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് അമേരിക്ക വിസ നിഷേധിച്ചത്. ലോകത്തിന് മുന്നിൽ തങ്ങളുടെ രാഷ്ട്ര അംഗീകാരം ആഘോഷിക്കാനും ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും അതിക്രമങ്ങളെക്കുറിച്ച് സംസാരിക്കാനും ഫലസ്തീനികൾക്ക് ലഭിക്കാവുന്ന ഒരു വേദി ഇല്ലാതാക്കുകയാണ് അമേരിക്ക ഈ നടപടിയിലൂടെ ലക്ഷ്യമിടുന്നത്. അമേരിക്കയുടെ ഈ നീക്കത്തിലെ ഇരട്ടത്താപ്പ് ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നു. International Criminal Court arrest warrant പുറപ്പെടുവിച്ച israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്ക ഊഷ്മളമായി സ്വീകരിക്കുകയാണ്. എന്നാൽ സമാനമായ സാഹചര്യത്തിൽ 2013-ൽ സുഡാൻ പ്രസിഡന്റ് ഒമർ അൽ ബഷീറിന് അമേരിക്ക വിസ നിഷേധിച്ചു. ഫലസ്തീനിയൻ മാധ്യമ പ്രവർത്തകരെ നിശബ്ദമാക്കാൻ israel നടത്തുന്ന ശ്രമങ്ങൾക്ക് അമേരിക്ക കൂട്ടുനിൽക്കുന്നു എന്നും ലേഖകൻ ആരോപിക്കുന്നുണ്ട്. 244-ലധികം ഫലസ്തീനിയൻ മാധ്യമ പ്രവർത്തകരെ israel കൊലപ്പെടുത്തിയിട്ടും അമേരിക്ക അതിനെ അപലപിച്ചിട്ടില്ല. ഇതിനു പുറമെ അൽജസീറയിലെ പത്രപ്രവർത്തകരെ കൊലപ്പെടുത്തിയതിനെ ന്യായീകരിക്കാൻ അവർ ഹമാസിന്റെ ഭാഗമാണ് എന്ന israel ഭാഷ്യത്തെ അമേരിക്ക പിന്തുണച്ചതായും ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നു. ഫലസ്തീനിയൻ ജനതയ്ക്ക് തങ്ങളുടെ അവകാശങ്ങൾക്കായി സംസാരിക്കാൻ ഒരു വേദി നൽകാൻ പോലും അമേരിക്കയും israel ഉം ആഗ്രഹിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അക്രമരഹിത മാർഗം സ്വീകരിക്കുന്ന ഒരു സംഘടനയെ പോലും സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ആര് സംസാരിക്കും? ഒരു ജനതയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഒരു ലോകശക്തിക്കും കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖകൻ തന്റെ ചിന്തകൾ അവസാനിപ്പിക്കുന്നത്. അമേരിക്കയുടെ വിസ നിഷേധം മനഃപൂർവ്വമുള്ള കണ്ണടയ്ക്കലാണ്. വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന israel ഇനെ ചുവന്ന പരവതാനി വിരിച്ച് അനുനയിക്കുന്ന ആശ്ലേഷിക്കുന്ന Trump പിടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനതയെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. വിസ നിഷേധിക്കുന്നത് ആ ശ്രേണിയിലെ ഏറ്റവും ഒടുവിലത്തെ നീതി നിഷേധമാണ്.